malayalam pallikkoodam വായനവാര പരിപാടി.
ആറാം ദിവസം. ഇന്നത്തെ പരിപാടിയിൽ നന്മയുടെ വായനാനുഭവം, കൂടാതെ കഥാപാത്രങ്ങളായി മഹീന്ദ്ര, ശ്രദ്ധ, പുസ്തക വായന അഫ്ഷീൻ.
നമസ്കാരം, ഞാൻ നന്മ. ഇപ്പോൾ വായനാവാരമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ കോവിഡ് കാലത്ത് ഞാൻ വായിച്ച പുസ്തകങ്ങളും എന്റെ പുസ്തക ശേഖരവുമാണ് ഞാൻ ഇന്ന് കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. പരീക്ഷ പോലും ഇല്ലാതെ അവധിക്കാലം കിട്ടിയെന്നറിഞ്ഞപ്പോ ആദ്യമൊക്കെ നല്ല സന്തോഷമായിരുന്നു. പിന്നെയാണ് അറിഞ്ഞത് മുറ്റ മുറ്റത്ത് ഗേറ്റിന് പുറത്തു പോലും ഇറങ്ങാൻ പറ്റില്ലെന്ന്. അധികമായി കിട്ടിയ അവധിക്കാലത്തിന്റെ ആവേശമൊക്കെ ആദ്യത്തെ ആഴ്ച തന്നെ മങ്ങിത്തുടങ്ങി. ശരിക്കും മടുത്തു. അപ്പോൾ അച്ഛനാണ് ഞങ്ങളെ ആക്റ്റീവാക്കാൻ ഞങ്ങൾക്കൊരു ദിന ആസ്വാദകരമായ ഒരു ദിനചര്യ നിർദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് വായനയും വരയും എഴുത്തുമെല്ലാം എന്റെ ദിനചര്യയിൽ കയറിയതും. ആഴ്ചയിൽ രണ്ട് പുസ്തകം എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ ഞാൻ ഈ വായന തുടങ്ങി ആരംഭിക്കുന്നത്. അപ്പോൾ ആ പുസ്തകങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ? പിറന്നാളുകൾക്ക് സമ്മാനമായി കിട്ടിയതും പുസ്തകമേളകളിൽ വാങ്ങിച്ചു കൂട്ടിയതുമായ ഒരുപാട് പുസ്തകങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കോവിഡ് കാലത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാൻ പറ്റിയത്. ഇംഗ്ലീഷ് ബാലസാഹിത്യത്തിൽ ഡിസ്നി പുസ്തകങ്ങളും എം പി കിട്ടുമൊക്കെ വായിച്ചു രസിച്ചിരുന്ന ഞാൻ ഇപ്പോൾ സുധാമൂർത്തിയുടെയും റോൾഡ് ഡാലിന്റെയും എനിഡ് ബ്ലൈറ്റന്റെയും ഒക്കെ പുസ്തകങ്ങൾ വായിക്കുന്നത് ഈ കോവിഡ് കാലത്താണ്. ഞാൻ വായിച്ചതിൽ എനിക്കിഷ്ട ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ ഞാൻ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്താം. ഇത് ബാലകഥാസാഗരം വോളിയം ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് എഴുതിയത് ഡോക്ടർ കെ ശ്രീകുമാർ സാറാണ്. ഡോക്ടർ കെ ശ്രീകുമാർ സാർ. ഇതിലെ മൂന്ന് പുസ്തകങ്ങളിലും കൂടി ഇരുപത്തഞ്ച് മൗലിക ബാലസാഹിത്യ കൃതികളുണ്ട്. എനിക്ക് ഈ പുസ്തകം നന്നായി ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ്. ഇനി ശ്രീരാമകഥകൾ. ഇത് എഴുതിയത് സുമംഗലയാണ്. കേട്ടാലും കേട്ടാലും മതി വരാത്ത ശ്രീരാമകഥകൾ സുമംഗല ഏറ്റവും ലളിതമായ ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. നമ്മൾ കുട്ടികളെ പുരാണത്തിലേക്ക് വലിച്ചടുപ്പിക്കുന്ന ഒരു പുസ്തകമാണിത്. അടുത്തത് റിയാന്റെ കിണർ. ഈ പുസ്തകം നമ്മൾ നമ്മളെ നമ്മൾ സ്വപ്നങ്ങൾ കാണുമ്പോൾ അതിനു വേണ്ടി പരിശ്രമിക്കുമ്പോൾ അത് സാധ്യമാകും. നമ്മൾ കൊച്ചുകുട്ടികൾക്ക് വരെ സാധ്യമാകുമെന്ന് നമ്മളെ നമ്മളെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു പുസ്തകം. റിയാന്റെ കിണർ എഴുതിയത് അബ്ദുള്ളക്കുട്ടി എടവണ്ണയാണ്. ജലത്തിനായി ഒറ്റയ്ക്ക് പോരാടിയ ഒരു കുട്ടിയുടെ അസാധാരണ ജീവിതകഥയാണിത്. എനിക്ക് ഇത് ഇഷ്ടപ്പെടാനുള്ള മറ്റൊരു കാരണം, മാതൃഭൂമിയിലെ vayanadinam മത്സരം വന്നപ്പോൾ എനിക്ക് അതിൽ ഈ പുസ്തകം എനിക്ക് ഒരു സമ്മാനം നേടിത്തന്നു. ഞാൻ മലയാള ഈ പുസ്തകം എൻ്റെ പുസ്തക ശേഖരത്തിലെ ഒരു വിലപ്പെട്ട നിധി തന്നെയാണ്. ഇത് എഴുതിയത് പി എസ് രാഗേഷ് ആണ്. ഇതാ ഇത് മലയാള യൂസഫായിട്ട് ഒരു ആത്മകഥയാണ്. ഗ്രേറ്റ ട്യുൻബർഗ്, ഭൂമിക്ക് വേണ്ടി ഒരു സ്കൂൾ കുട്ടിയുടെ പോരാട്ടം. ഇതും പി എസ് രാഗേഷ് തന്നെയാണ് എഴുതിയത്. ഇത് എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു പുസ്തകമാണ്. ഗ്രേറ്റ ട്യുൻബർഗിന്റെ ജീവിതകഥയാണ് ഇതിലുള്ളത്. തന്റെ ഒറ്റ തുറിച്ചുനോട്ടം കൊണ്ട് ലോക ജേതാക്കളായ ട്രംപിനെയും പുടിനെയും വരെ വിറപ്പിച്ച ഗ്രേറ്റ എന്ന പെൺകുട്ടിയുടെ ജീവിതകഥയാണിത്. പിന്നെ ഇനി എനിക്ക് കിട്ടിയത് സമ്മാനപ്പൊതിയിലെ പുസ്തകങ്ങളാണ്. അതും ഞാൻ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്താം. സമ്മാനപ്പൊതിയിൽ പതിമൂന്ന് പുസ്തകങ്ങളാണുള്ളത്. ഞാൻ വായിച്ച പുസ്തകങ്ങൾ ഞാൻ പരിചയപ്പെടുത്താം. ഇത് പ്രിയ എ എസ് എഴുതിയ ദൈവത്തിനൊരു കത്ത് ഫ്രം അപ്പു കളിക്കൂട് വീട് എന്ന പുസ്തകമാണ്. ബാലമനസ്സുകളിൽ ഭാവനയുടെ പൂത്തിരി കത്തിക്കുന്ന ഹൃദയഹാരിയായ എട്ട് കഥകളുടെ സമാഹാരമാണ് ഈ പുസ്തകം. നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന പുസ്തകമാണ് എല്ലാ പുസ്തകങ്ങളും, ഈ സമ്മാനപ്പൊതിയിലെ എല്ലാ പുസ്തകങ്ങളും. ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ടോട്ടോ ചാനാണ്. തെത്സുക്കോ കൊറയാനഗി എഴുതിയ ഈ പുസ്തകം, കുസൃതി കുടുക്കിയായ ടോട്ടോ ചാന്റെ കഥ. വായിച്ചാലും വളരൂ, വായിച്ചില്ലെങ്കിലും വളരൂ. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. കുഞ്ഞുണ്ണി മാഷിന്റെ ഈ കൊച്ചു കവിത ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ശ്രീമതി അഷിതയുടെ മുന്നൂറ്റി അറുപത്തിയഞ്ച് കുഞ്ഞു കഥകൾ എന്ന പുസ്തകത്തിലെ കുറുക്കനും കരടിയും എന്ന കഥ. ഒരിക്കൽ കരടി തന്റെ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്യുന്നത് കണ്ട് കുറുക്കനടുത്ത് കൂടി. എന്നിട്ട് പറഞ്ഞു, കരടി ചേട്ടാ, എനിക്ക് ഈ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. കരടി പറഞ്ഞു, കുറുക്കച്ചാരെ, സംഗതി കൊള്ളാം, പക്ഷെ നീ നടുന്നതിന്റെ ഒരു പങ്ക് എനിക്ക് തരണം. കുറുക്കൻ പറഞ്ഞു, അങ്ങനെയാവാം, ഞാൻ ഉണ്ടാക്കുന്ന വിളവിന്റെ പകുതി തരാം. കരടിക്ക് സന്തോഷമായി. കൃഷിയെല്ലാം കുറുക്കൻ ചെയ്യും. കരടിക്ക് വെറുതെ വീട്ടിലിരുന്നാൽ മതി, വിളവിന്റെ പകുതി കിട്ടും, ഭക്ഷണം ഉഷാർ.
കുറുക്കൻ കൃഷി ചെയ്യാൻ മൺ മൺവെട്ടിയും പിക്കാസും ഒക്കെയായി വന്നപ്പോൾ കരടി ഗമയിലൊരു കാര്യം പറഞ്ഞു. കൃഷി ചെയ്യുന്നതൊക്കെ കൊള്ളാം, ഇത്തവണത്തെ വിളവിന്റെ മുകൾ ഭാഗം എനിക്കും മണ്ണിനടിയിലേത് നിനക്കുമായിരിക്കും. കുറുക്കൻ അത് സമ്മതിച്ച് കുഴി കുത്തി ചേന നട്ടു. ചേന ഉണ്ടാവുന്നത് മണ്ണിനടിയിലാണല്ലോ. വിളവെടുക്കുന്ന സമയമായപ്പോൾ കുറുക്കൻ കരാർ കരാർ പ്രകാരം മണ്ണിന് മുക മുകളിലെ തണ്ടും ഇലയും കരടിക്ക് കൊടുത്തു. വലിയ ചേനയും ചുമന്ന് തന്റെ വീട്ടിലേക്ക് പോയി. കരടിക്ക് ദേഷ്യം വന്നു. കള്ളക്കുറുക്കൻ തന്നെ പറ്റിച്ചു അല്ലേ? ശരി, അടുത്ത തവണ അവനെ ഞാനും പറ്റിക്കും. പിറ്റേ പിറ്റേ ദിവസം മൺ മൺവെട്ടിയും പിക്കാസുമായി കുറുക്കൻ വന്നപ്പോൾ കരടി ഗർജിച്ചു, കുറുക്ക, നിന്റെ വേല എന്നോട് വേണ്ട. ഇത്തവണ കൃഷി ചെയ്യുന്നതിന്റെ അടി അടിഭാഗം എനിക്ക് തരണം. മുകളിൽ ഉണ്ടാവുന്ന ഇലയും മറ്റും നീ എടുത്തോ. കുറുക്കൻ സമ്മതിച്ചു. വലിയ കുഴി കുത്തി അതിൽ വാഴ വാഴ നട്ടു. കുഴി കുത്തുന്നതും വാഴ നടുന്നതും ദിവസവും കുറുക്കൻ വെള്ള വെള്ളം കോരി നനയ്ക്കുന്നതും എല്ലാം കരടി കയ്യും കെട്ടി നോക്കിയിരുന്നു.
വലിക്കാക്ക ആരും അറിയണ്ട, ആരും അറിഞ്ഞാ വഴക്കിടും. ഇനി എനിക്ക് വലിക്കാക്ക രൂപയാട്ടം തരണ്ട. ഖദീജയ്ക്ക് രണ്ട് കമ്മൽ പണിയിച്ചു കൊടുത്താൽ മതി. ഹനീഫയും അറിയണ്ട, കൊച്ചിക്ക അറിയണ്ട, അബുവും അറിയണ്ട, ഉമ്മയും അറിയണ്ട.
കമ്മല് വെള്ളിയുടേതോ പൊന്നിന്റേതോ?
പൊന്നിൻ്റേത് മതി. വല്ലിക്കാക്ക വല്ലോരോടും പറയോ?
ഹേയ്, പരമരഹസ്യമാക്കി വെക്കും.
കമ്മൽ ഉടനെ വേണം.
നോക്കട്ടെ.
ഞാൻ പാത്തുമ്മ, ഇതെൻ്റെ വല്യക്കാക്ക. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ അതേ പാത്തുമ്മയാണ് ഞാൻ. വല്യക്കാക്ക നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.